അനുരാഗപ്പൂക്കാലം എപ്പിസോഡ് 67. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. തുളസിയുടെ ചിത്രത്തിന് മുന്നിലുള്ള കസേരയിൽ തല ചായ്ച്ചു വെച്ച് ജയകുമാർ കിടക്കുന്നു. കണ്ണുകൾ അടഞ്ഞിരിക്കുകയാണ്. ഇടത് കൈത്തണ്ടയിൽ നിന്ന് രക്തമൊഴുകി താഴേക്ക് വീണ് അവിടെ ആകെ പരന്നിരിക്കുന്നു. ഡാഡി! ആ കാഴ്ച കണ്ട് ഇരു ചെവിയും പൊത്തിപ്പിടിച്ച് പൗർണമി അലറിക്കരഞ്ഞു. പിന്നെ ബോധം ക്ഷയിച്ച് നിലത്തേക്ക് വീണു. നാവ് ഉയർത്തിയൊന്നും മിണ്ടാൻ കൂടി കഴിയാതെ സൗമിനി ഒരു നിമിഷം വിറങ്ങലിച്ച് നിന്നുപോയി. അരവിന്ദ് ഓടിച്ചെന്ന് ഗദ്ഗതത്തോടെ അയാളെ വിളിച്ചു. ജയ, ജയ! ഇല്ല, അനക്കമൊന്നുമില്ല. എത്രയും പെട്ടെന്ന് അവനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. സൗമിനി പക്രുവിനെ നോക്കിക്കോണം. വരുണിനെ വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞോളാം. അത്രയും പറഞ്ഞ് ജയകുമാറിനെ കോരിയെടുത്ത് താഴേക്ക് കൊണ്ടുപോയി. സൗമിനിയുടെ ഹൃദയത്തിൽ ഒരു മേഘവിസ്ഫോടനം നടക്കുകയായിരുന്നു. അവരുടെ കണ്ണുകൾ ആർത്തിളച്ചൊഴുകി. അവർ നിലത്ത് വീണ് കിടന്ന പൗർണമിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. മോളെ, മോളെ! അവർ അവളെ കുലുക്കി വിളിച്ചു. ആ കണ്ണീർ അവളുടെ മുഖത്തെ നനയ്ക്കാൻ തുടങ്ങിയതും പൗർണമി മിഴികൾ തുറന്നു. ബോധം വീണതും അവൾ ചാടി എഴുന്നേറ്റു. ഡാഡി! മോളെ! അവർ മുട്ടുകുത്തി അവളുടെ അടുത്തിരുന്നു. എനിക്ക് ഡാഡിയെ കാണണം. എനിക്കെൻ്റെ ഡാഡിയെ കാണണം സൗമിനിയമ്മേ, നമുക്ക് പോകാം. അവൾ ജയകുമാർ കിടന്നിരുന്ന ചെയറിലേക്ക് നോക്കി. അവിടം ശൂന്യമാണ്. ഡാഡി എവിടെ? എങ്ങോട്ടാണ് ഡാഡിയെ കൊണ്ടുപോയത്? അങ്കിള് ഡാഡിയെ കൊണ്ടുപോയോ? അവൾ തിക്കും പക്കും നോക്കി. അരവിന്ദ് സാറ് ഡാഡിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഡാഡിക്കൊന്നും വരില്ല, ഒന്നും വരില്ല. സൗമിനി അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അപ്പോഴും അവർക്കറിയില്ലായിരുന്നു ജയകുമാറിന് എന്താണ് സംഭവിച്ചതെന്ന്. അയാൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ ജീവൻ ഉണ്ടായിരുന്നോ? അതോ ആ പ്രാണൻ തുളസി ചേച്ചിയുടെ അടുത്തേക്ക് ചിറക് വീശി പോയിട്ടുണ്ടാവുമോ? അവർ തുളസിയുടെ ചിത്രത്തിലേക്ക് നോക്കി. കൊണ്ടുപോകരുത് സാറിനെ, താങ്ങാനാവില്ല കുട്ടികൾക്കും എനിക്കും. ജീവൻ്റെ ഒരു തന്മാത്രയെങ്കിലും ആ ശരീരത്തിൽ ബാക്കിയുണ്ടായിരുന്നാൽ മതിയായിരുന്നു. അവരുടെ കലങ്ങിത്തുടങ്ങിയ കണ്ണുകൾ കസേരയുടെ സൈഡിലായി തളം കെട്ടിക്കിടന്ന രക്തത്തിലേക്ക് നീണ്ടു. അപ്പോഴാണ് വാതിലിനോട് ചേർന്നുള്ള ഭിത്തിയിൽ രക്തം കൊണ്ട് എഴുതിയിരിക്കുന്ന ആ വാചകം അവരുടെ കണ്ണുകളിൽ തറച്ചത്. മോളെ മൈഥിലി, മാപ്പ്, മാപ്പ്, മാപ്പ്. അത് കണ്ടതും ചങ്കിൽ എവിടെയോ എന്തോ കൊളുത്തി വലിക്കുന്ന പോലെ അവർക്ക് തോന്നി. ഹോസ്പിറ്റലിലെ ICUവിന് മുന്നിൽ ശില പോലെ ഇരിക്കുകയായിരുന്നു വരുൺ. തൊട്ടടുത്ത് അരവിന്ദുമുണ്ട്. ICUവിൻ്റെ ചില്ലുവാതിൽ തുറന്ന് ഒരു നേഴ്സ് ഇറങ്ങി വന്നപ്പോൾ വരുൺ പെട്ടെന്ന് എഴുന്നേറ്റു. സിസ്റ്റർ, ഡാഡിക്ക്? അവൻ ഉത്കണ്ഠയോട് ചോദിച്ചു. സാറിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ്. ബ്ലഡ് കുറേ ലോസ് ആയിട്ടുണ്ട്. പ്രോബ്ലം അതല്ല, ഗ്രൂപ്പ് AB നെഗറ്റീവാണ്. ഡോണറെ എത്രയും വേഗം കണ്ടെത്തണം. ടൈം പോകുന്തോറും കാര്യങ്ങൾ കൂടുതൽ വഷളാവും. ബ്ലഡ് ബാങ്കിൽ കാണില്ലേ? അരവിന്ദാണ് ചോദിച്ചത്. ഇല്ല സാർ, ഈ ഗ്രൂപ്പ് റെയർ ആണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇവിടെയുള്ള സ്റ്റാഫിൽ ആരും ഇപ്പറഞ്ഞ ഗ്രൂപ്പിൽപ്പെട്ടവരല്ല. ആയിരുന്നെങ്കിൽ ഞങ്ങളുടെ സാറല്ലേ, എല്ലാവരും വില്ലിങ് ആയേനെ. നേഴ്സ് അകത്തേക്ക് കയറിപ്പോയി. വരുൺ ആകെ തകർന്നു നിൽക്കുകയാണ്. മോനെ, വിഷമിച്ച് നിൽക്കേണ്ട സമയമല്ല ഇത്. നിനക്കൊരുപാട് കൂട്ടുകാരില്ലേ? ആരെയെങ്കിലുമൊക്കെ വിളിക്ക്. അവരിൽ ആരെങ്കിലും ഒരാളെങ്കിലും AB negative ആണെങ്കിൽ നീ വിളിക്ക്, അരവിന്ദ് പറഞ്ഞു. വരുൺ വേഗം ഫോണെടുത്ത് ഷാഹുലിനെയും ജിതേഷിനെയും ആദർശിനെയും ഒക്കെ വിളിച്ചു. പക്ഷേ അവരിൽ ആരും ഈ പറഞ്ഞ ഗ്രൂപ്പിൽപ്പെട്ടവരായിരുന്നില്ല. എടാ, AB negative blood ഗ്രൂപ്പിൽപ്പെട്ടവർ പൊതുവേ കുറവാ. ഈ വാർഡിൽ അങ്ങനെ ഒരാളേ ഉള്ളൂ. അൺഫോർച്ചുനേറ്റ്ലി അയാളിപ്പോൾ വിദേശത്താ എന്ന് കരുതി നീ വിഷമിക്കണ്ട. ഞങ്ങൾ മാക്സിമം ശ്രമിക്കാം.
പിന്നെ വിനുവിനോട് കൂടി വിളിച്ചു പറ. ശ്രീറാമിനോട് പറഞ്ഞു നീ? ആദർശ് ചോദിച്ചു. അവൻ ഇവിടെ ഇല്ല, മൈഥിലിയുടെ കൂടെ ഒരു യാത്രയിലാണ്. അരവിന്ദങ്ങൾ കൂടെയുണ്ട്. ആ, അത് ശരിയാണല്ലോ, അക്കാര്യം മറന്നുപോയി. ഏതായാലും വിനുവിനോടും കൂടി പറയാൻ മറക്കണ്ട നീ. അവൻ മൂളി. എന്നിട്ട് വിനുവിന് കോൾ ചെയ്തു. എന്തടാ? വിനു ഫോൺ എടുത്ത ഉടനെ ചോദിച്ചു. എടാ, ഡാഡി ഹോസ്പിറ്റലിലാണ്. എത്രയും വേഗം AB negative blood വേണം. നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എന്നെ ജിതേഷ് വിളിച്ചിരുന്നു. അവൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവിടുത്തെ വ്യാപാരി സംഘടനയുടെ ഒരു ഗ്രൂപ്പുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ. പിന്നെ ഡ്രൈവർമാരുടെ ഗ്രൂപ്പിലേക്ക് ജിതേഷും ഷാഹുലും മെസ്സേജ് ഇട്ടോളും. ഗ്രൂപ്പ് ഏതാന്നാ പറഞ്ഞേ? AB negative. AB negative. മൈഥിലിയുടെ group അതാണെന്ന് എപ്പോഴോ പറഞ്ഞായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്. അത് കേട്ടതും വരുണിൻ്റെ മനസ്സിൽ പ്രതീക്ഷയുടെ ഒരു നുറുങ്ങുവട്ടമുണ്ടായി. എന്നാൽ മൈഥിലി എന്ന് കേട്ടപ്പോൾ അത് അണയുകയും ചെയ്തു. ഡാഡിക്ക് ഒരിക്കലും അവൾ ജീവൻ ദാനം ചെയ്യില്ല. ഞാൻ ഏതായാലും ശ്രീറാമിനെ ഒന്ന് വിളിച്ചു നോക്കാം. കിട്ടുമെന്ന് ഉറപ്പില്ല. ഇനി കിട്ടിയാലും മൈഥിലി സഹായിക്കുമോ എന്നറിയില്ല. സഹായിക്കണേന്ന് പ്രാർത്ഥിച്ചു വിളിക്ക്. ഞങ്ങൾ ഞങ്ങളുടെ വഴിക്കും നോക്കാം, വിനു പറഞ്ഞു. അപ്പോഴാണ് അരവിന്ദ് അവൻ്റെ അടുത്തേക്ക് വന്നത്. മോനെ, ഞാൻ പലരെയും വിളിച്ചു, ഒരു രക്ഷയുമില്ല. AB negative ഗ്രൂപ്പിൽപ്പെട്ടവരെ കിട്ടാൻ പാടാ. പിന്നെ അശോകൻ്റെ പാർട്ടിയിലുള്ള ചിലരെ ഞാൻ വിളിച്ചു. ആഭ്യന്തരമന്ത്രിയുടെ ചേട്ടനല്ലേ വിളിക്കുന്നത്, ഫലമുണ്ടാവുമെന്ന് വിചാരിക്കാം. പാർട്ടിക്കാർ വിചാരിച്ചാൽ നടക്കാത്ത കാര്യമൊന്നുമല്ലല്ലോ ഇത്. AB negative ഗ്രൂപ്പിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ കാണും. ഒരാളുണ്ടെങ്കിൽ AB negative ഗ്രൂപ്പിൽപ്പെട്ടത്. പക്ഷേ ക്ഷീണിച്ച സ്വരത്തിൽ വരുൺ പറഞ്ഞു. ആര്? ആരാത്? ആരായാലും നമുക്ക് കൊണ്ടുവരാം. അയാൾ ഉദ്യോഗത്തോടെ തിരക്കി. അത് മൈഥിലി. മൈഥിലിയോ? അതിനവളുടെ ബ്ലഡ് ഗ്രൂപ്പ് ഇപ്പറഞ്ഞതാണോ? ആണെന്നാ വിനു പറയുന്നേ. പക്ഷേ മൈഥിലിക്ക് ഡാഡിയെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. ഈ അടുത്തിടയ്ക്ക് അവളെ കാണാൻ ചെന്നപ്പോൾ ഡാഡിയുടെ നേരെ മണ്ണെണ്ണ എടുത്തൊഴിച്ച സംഭവം അങ്കിളിനറിയാലോ. ആ സ്ഥിതിക്ക് മൈഥിലി സഹായിക്കാൻ തയ്യാറാവുമോ? ഒരുപക്ഷെ അങ്കിൾ പറഞ്ഞാൽ മൈഥിലി കേൾക്കുമായിരിക്കും. മൈഥിലിയുടെ ബ്ലഡ് ഗ്രൂപ്പ് ജയകുമാറിന് മാച്ച് ചെയ്യുമെങ്കിൽ അവളുടെ കാല് പിടിച്ചിട്ടായാലും ഞാൻ സമ്മതിപ്പിക്കും. പക്ഷേ വിളിച്ചാൽ കിട്ടുമെന്ന് ഉറപ്പില്ല. റേഞ്ചുള്ള സ്ഥലമല്ലല്ലോ. ഇനി അവിടുന്ന് പോന്നിട്ടുണ്ടെങ്കിൽ. അദ്ദേഹം പൂർത്തീകരിക്കാൻ നിൽക്കാതെ ഫോണെടുത്ത് ശ്രീറാമിനെ വിളിച്ചു നോക്കി. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മുഖം പ്രസന്നമായി. റിങ് ചെയ്യുന്നുണ്ട്. അത് കേട്ടപ്പോൾ വരുണിനും ആശ്വാസം തോന്നി. ശ്രീറാം ഡ്രൈവിങ്ങിലായിരുന്നു. കാളിയമ്മയോട് യാത്ര പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള മടക്കയാത്ര. ഫോൺ ബെല്ലടിച്ചപ്പോൾ മൈഥിലി എടുത്തു നോക്കി. അച്ഛനാണ്. നീ കോൾ എടുക്ക്, ശ്രീറാം പറഞ്ഞു. നിന്നോട് എന്തെങ്കിലും പറയാനായിരിക്കും. ഞാൻ ഫോൺ സ്പീക്കറിലിടാം. അവൾ കോൾ എടുത്തിട്ട് ഫോൺ സ്പീക്കറിലിട്ടു. ബണ്ണി, നീ എവിടെയാ? ഞാൻ ഓൺ the way ആണ്. എന്താ അച്ഛാ? അവൻ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ചോദിച്ചു. എടാ, നമ്മുടെ ജയൻ ഒരു അബദ്ധം കാണിച്ചു. മൈഥിലിയോട് കാണിച്ചത് തെറ്റാണെന്ന് അവനറിയാം. ആ തോന്നൽ ഇന്നവനെ മരണമുഖത്ത് കൊണ്ടുചെന്ന് നിർത്തിയിരിക്കുക. ഇടത് കൈയിലെ വെയിൻ കട്ട് ചെയ്തു. കുറച്ച് ക്രിട്ടിക്കലാ. അത് കേട്ടതും ശ്രീറാം കാർ ചവിട്ടി നിർത്തി. മൈഥിലിയും അത് കേട്ട് ഒന്ന് ഞടുങ്ങി. അവൻ പെട്ടെന്ന് മൈഥിലിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി. അങ്കിളിന് എന്താ പറ്റിയത്? എടാ, പറ്റിയ കാര്യമല്ലേ ഞാനിപ്പോൾ പറഞ്ഞത്. അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അതിനെത്രയും വേഗം നഷ്ടപ്പെട്ട രക്തം തിരിച്ച് ശരീരത്തിലെത്തിക്കുകയേ മാർഗമുള്ളൂ. അവൻ്റെ ഗ്രൂപ്പ് AB നെഗറ്റീവാണ്. മൈഥിലിയുടെ ഗ്രൂപ്പ് അതാണെന്ന് വിനു വരുണിനോട് പറഞ്ഞു. വെയിൻ കട്ട് ചെയ്തിട്ട് ആ ചോര കൊണ്ടാ അവൻ മൈഥിലിയോട് മാപ്പ് പറഞ്ഞത്. കുറച്ചു മുമ്പ് നിഖിൽ എന്നെ വിളിച്ചിരുന്നു. അവൻ ആ ഫോട്ടോ എനിക്ക് അയച്ചു തന്നു.
ഭിത്തിയിൽ രക്തം കൊണ്ട് മൈഥിലിയോട് മാപ്പ് പറഞ്ഞിരിക്കുന്നത് കണ്ട് ഞാൻ ആകെ വല്ലാതായിപ്പോയി. നിനക്ക് ഞാനത് സെൻഡ് ചെയ്തിട്ടുണ്ട്. നീ ഫോൺ മൈഥിലിയുടെ കയ്യിലൊന്ന് കൊടുക്ക്. ശ്രീറാം ഫോൺ മൈഥിലിക്ക് കൈമാറി. അച്ഛാ, ഞാൻ പറഞ്ഞത് മോള് കേട്ട് കാണുമല്ലോ. ഇനി പറയാൻ പോകുന്ന കാര്യം മോൾ എൻ്റെ റിക്വസ്റ്റായിട്ട് കാണണം. അച്ഛൻ പറഞ്ഞു. ഞാൻ എന്താ ചെയ്യണ്ടേ? മോളുടെ ബ്ലഡ് ഗ്രൂപ്പ് AB negative ആണോ? വിനു അങ്ങനെ പറഞ്ഞു. അതെ. എന്താ അച്ഛാ? ജയൻ്റെ ഗ്രൂപ്പും അതുതന്നെയാണ്. ആ ഗ്രൂപ്പിൽപ്പെട്ടവരെ കിട്ടാൻ ഇത്തിരി പാടാ. എത്രയും വേഗം ബ്ലഡ് ഡൊണേറ്റ് ചെയ്തില്ലെങ്കിൽ മോൾ വിചാരിച്ചാൽ എൻ്റെ ജയൻ രക്ഷപ്പെടും. പ്ലീസ്, അദ്ദേഹം യാചിക്കും പോലെ പറഞ്ഞു. ഒരു നിമിഷം ആലോചിച്ചിട്ട് അവൾ പറഞ്ഞു. പേടിക്കണ്ട, ഞാൻ വരാം. അച്ഛൻ ഫോൺ വെച്ചു. അവൾ പറഞ്ഞു. കോൾ കട്ട് ചെയ്തിട്ട് അവൾ വാട്സപ്പ് തുറന്നു നോക്കി. നിഖിലിട്ടിരിക്കുന്ന ഫോട്ടോ കണ്ടത് മൈഥിലി വല്ലാതായിപ്പോയി. മൈഥിലി മോളെ, മാപ്പ്, മാപ്പ്, മാപ്പ്. സ്വന്തം രക്തം കൊണ്ട് തന്നോട് ചെയ്ത തെറ്റിന് അദ്ദേഹം മാപ്പിരുന്നിരിക്കുന്നു. അവൾ ആ ചിത്രം ശ്രീറാമിനെ കാണിച്ചു. അത് കാണവേ അവൻ്റെ കണ്ണുകൾ തുളുമ്പാൻ വെമ്പി നിന്നു. കൈകൾ കൊണ്ട് അവൻ ആ കണ്ണുകൾ അമർത്തി തുടച്ചു. എന്താ പണി, എന്തിനാ നിന്റെ കണ്ണ് നിറയുന്നേ? ഒന്നുമില്ല. അവൻ ഫോൺ സീറ്റിലേക്ക് ഇട്ടിട്ട് കാർ സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് വേഗം പോകണം, ഇത്തിരി സ്പീഡ് കൂട്ടാൻ പോവുക. അവൻ ഹെഡ്ലൈറ്റ് കത്തിച്ചു വണ്ടി മുന്നോട്ട് നീങ്ങി. പിന്നീട് ശ്രീറാം അവളോടൊന്നും സംസാരിച്ചില്ല. മൈഥിലി നോക്കുമ്പോഴെല്ലാം അവൻ എന്തോ ആലോചിക്കുകയായിരുന്നു. ഇടയ്ക്കിടെ നിറഞ്ഞു വരുന്ന അവൻ്റെ കണ്ണുകൾ കാണുമ്പോൾ എന്തോ പ്രശ്നമുള്ളതായി മൈഥിലിക്ക് തോന്നി. എന്താ പണി, ഡോക്ടർ ജയകുമാറിന് ഈ അവസ്ഥ വന്നല്ലോ എന്നോർത്തുള്ള മനസ്താപമാണോ? ആണെന്നോ അല്ലെന്നോ അവൻ പറഞ്ഞില്ല. പകരം തലയാട്ടുക മാത്രം ചെയ്തു. നീ എന്നോട് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? എല്ലാം പറയാം, അവൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ എല്ലാവരും ഉണ്ടായിരുന്നു. സൗമിനിയും പൗർണമിയും നിഖിലും വരുണും അരവിന്ദും എല്ലാവരുമുണ്ട്. പാർക്കിംഗ് ഏരിയയിൽ ശ്രീറാം കാർ നിർത്തിയതും മൈഥിലി ഡോർ തുറന്ന് വേഗം അകത്തേക്ക് ഓടി. പിറകെ ശ്രീറാമും. ഓടിയണച്ച ഐസുവിൻ്റെ മുന്നിലെത്തുമ്പോൾ എല്ലാവരും ആശങ്കയോടെ നിൽപ്പുണ്ട്. പൗർണമി അവളെ കണ്ടതും എയർപോർട്ട് ചെയറിൽ നിന്ന് എഴുന്നേറ്റു. അവളുടെ കണ്ണുകൾ മേഘാവൃതമായ ആകാശം പോലെയായിരുന്നു. അങ്കിളിനിപ്പോൾ എങ്ങനെയുണ്ട്? ശ്രീറാം വരുണിനോട് ചോദിച്ചു. അകത്ത് കിടപ്പുണ്ട്, ജീവിക്കുമോ മരിക്കുമോ എന്നറിയാതെ. മതിയായില്ലേ എല്ലാവർക്കും എൻ്റെ ഡാഡിയെ ശിക്ഷിച്ച്? കണ്ണുകൾ തുടച്ചുകൊണ്ട് വരുൺ ചോദിച്ചു. ഞാൻ ഡോക്ടറെ വിളിക്കാം, ഡോണർ വന്നിട്ടുണ്ടെന്ന് പറയാം. അരവിന്ദ് തിടുക്കത്തിൽ ഡോക്ടറെ കാണാൻ പോയി. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. മൈഥിലി രക്തം ദാനം ചെയ്യാനായി അകത്തേക്ക് പോകുമ്പോൾ പൗർണമി അവളെ നന്ദിയോടെ നോക്കി. ഒന്നും ഉണ്ടാവില്ലടോ, തൻ്റെ ഡാഡി പഴയതുപോലെ തിരിച്ചു വരും, സമാധാനമായിരിക്ക്. നിഖിൽ അവളെ ആശ്വസിപ്പിച്ചു. അപ്പോൾ അരവിന്ദിന് ഒരു കോൾ വന്നു. AB negative ഗ്രൂപ്പിൽപ്പെട്ട രണ്ടുപേർ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ടെന്ന് അറിയിച്ചുകൊണ്ടുള്ള കോളായിരുന്നു. ഡോണറിനെ കിട്ടിയെന്നും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാമെന്നും പറഞ്ഞ് അയാൾ കോൾ കട്ട് ചെയ്തു. രക്തം കൊടുത്തിട്ട് എഴുന്നേൽക്കുമ്പോൾ മൈഥിലി തൊട്ടടുത്ത ബെഡിൽ കിടക്കുന്ന ജയകുമാറിനെ നോക്കി. മുമ്പ് തോന്നിയിരുന്ന ദേഷ്യമൊന്നും ഇപ്പോൾ അവൾക്ക് അയാളോട് തോന്നുന്നുണ്ടായിരുന്നില്ല. പുറത്തേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ പൗർണമി ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അവൾ കരയുകയായിരുന്നു. Thanks, എല്ലാം മറന്ന് എൻ്റെ ഡാഡിയെ രക്ഷിക്കാൻ ഓടി വന്നല്ലോ. നീ ഡാഡിയോട് ക്ഷമിച്ചുവെന്ന് ഞാനല്ല, ഞങ്ങൾ വിശ്വസിച്ചോട്ടെ? പൗർണമി ഏങ്ങലോട് ചോദിച്ചു. മൈഥിലി അപ്പോൾ ശ്രീറാമിനെ ഒന്ന് നോക്കി. എന്നിട്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ ഡാഡിയോട് എനിക്ക് ദേഷ്യമുണ്ടായിരുന്നു, പക്ഷെ ഇന്ന് അതില്ല. അദ്ദേഹം സ്വന്തം ചോര കൊണ്ട് തന്നെ മാപ്പ് പറഞ്ഞില്ലേ? അങ്കിളിന് ബോധം വന്നിട്ട് അദ്ദേഹത്തോട് സംസാരിച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ, മൈഥിലി പറഞ്ഞു. അങ്കിളല്ല, ഡാഡി, അങ്ങനെ വിളിച്ചാൽ മതി നീ. മൈഥിലിയുടെ കൈ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അത് വേണ്ട, അദ്ദേഹത്തെ ഡാഡിയെന്ന് വിളിക്കാനുള്ള അവകാശം നിങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമേ ഉള്ളൂ. അതിലൊരു പങ്ക് പറ്റാൻ ഞാൻ വരില്ല, മൈഥിലി പറഞ്ഞു. ആ ദിവസം എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിലെ ഓരോ ജീവനക്കാരനും ജയകുമാറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ആ പ്രാർത്ഥനയുടെയും ആത്മാർത്ഥതയുടെയും ഫലമായിട്ടാവും പിറ്റേന്ന് അദ്ദേഹത്തിന് ബോധം വീണു. അന്ന് തന്നെ റൂമിലേക്ക് മാറ്റുകയും ചെയ്തു. പൗർണമി ആ ബെഡിന് താഴെ മുട്ടുകുത്തി ഇരുന്ന് വിമ്മി കരഞ്ഞു. എന്തിനാ ഡാഡി ഇത് ചെയ്തേ? എന്നെ പോലും ആ സമയം ഡാഡി ഓർത്തില്ലല്ലോ. കരയാതെ മോളെ, ഇങ്ങനെ കരഞ്ഞാൽ ഡാഡിക്ക് സങ്കടാവില്ലേ? എഴുന്നേൽക്ക്. അവനെ തിരിച്ചു തന്നതിൽ ദൈവത്തിനോട് നമുക്ക് നന്ദി പറയാം. അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് അരവിന്ദ് പറഞ്ഞു. ജയകുമാറിൻ്റെ കണ്ണിൽ അയാളെ കണ്ടതും നനവൂറി. മുറിവിലെ വേദനയോ മരുന്നിൻ്റെ മയക്കമോ ഒന്നും അയാൾ അറിയുന്നുണ്ടായിരുന്നില്ല. കയ്യിലേക്ക് ഡ്രിപ്പ് കയറിക്കൊണ്ടിരുന്നു. ആ മുറിയിൽ അന്നേരം അരവിന്ദും അവളും മാത്രമേ ഉള്ളായിരുന്നു. ശ്രീറാമും മൈഥിലിയും ക്യാൻറ്റീനിൽ പോയിരുന്നു. എത്ര നിർബന്ധിച്ചിട്ടും പൗർണമി കൂടെ ചെന്നില്ല. അരവിന്ദ് അയാളുടെ അടുത്തേക്ക് ചെന്നു. കണ്ണുകൾ കൊണ്ട് ക്ഷമ പറയുന്ന ജയകുമാറിനെ നോക്കി അദ്ദേഹം പറഞ്ഞു. ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. ഏതോ ഗ്രഹപ്പഴ നേരത്ത് അങ്ങനെ ഒരു തെറ്റ് നിനക്ക് പറ്റിപ്പോയി. അത് ക്ഷമിക്കാൻ മൈഥിലിക്കും ബണ്ണിക്കും സാധിക്കും. അതുകൊണ്ടല്ലേ നിനക്കൊരാവശ്യം വന്നപ്പോൾ മിത്തി വന്നത്. അവൾ നിന്നോട് പൊറുത്തു. ഇപ്പോൾ സമാധാനമായില്ലേ? തുടരും.